ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നൊവേന. ഓ കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഈ ഉദ്ദേശം ഞാൻ വിശ്വസിച്ചേൽപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ ആവശ്യം വ്യക്തമായി പറയുക. എൻ്റെ നേരെ ദൃഷ്ടി അയക്കുക മാത്രം ചെയ്യണമേ. അങ്ങയുടെ തിരുഹൃദയം പ്രചോദിപ്പിക്കുന്നത് ചെയ്താലും അങ്ങയുടെ തിരുഹൃദയം തീരുമാനിക്കട്ടെ. ഞാനതിൽ വിശ്വസിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്നു. ഞാൻ അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ കാരുണ്യത്തിൽ അഭയം തേടുന്നു. കർത്താവായ ഈശോയെ, അങ്ങനെ കൈവിടുകയില്ല. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയമേ, എന്നോടുള്ള അങ്ങയുടെ സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ രാജ്യം വരട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അനേകം അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അനുഗ്രഹത്തിനായി ഞാനിപ്പോൾ തീക്ഷ്ണമായി അപേക്ഷിക്കുന്നു. ഇതേ സ്വീകരിക്കണമേ. ഇതേ അങ്ങയുടെ തിരുഹൃദയത്തിൽ വയ്ക്കണമേ. അങ്ങയുടെ അമൂല്യ രക്തത്താൽ ആവരണം ചെയ്യപ്പെട്ട ഇതിനെ കാണുമ്പോൾ നിത്യപിതാവിത് നിരസിക്കുകയില്ല. ഇനി ഒരിക്കലും ഇതെൻ്റേതല്ല. ഈശോയെ അങ്ങയുടെ പ്രാർത്ഥനയായിരിക്കും. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ വിശ്വാസം അർപ്പിക്കുന്നു. എനിക്കൊരിക്കലും ലജ്ജിക്കാൻ ഇടയാകാതിരിക്കട്ടെ. ആമേൻ. അസാധ്യകാര്യങ്ങൾ സാധ്യമാക്കുന്ന ഈശോയെ, ഈ കാര്യത്തിൽ ഇടപെടണമേ. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ ദിവ്യപുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികൾക്കായി അവിടുന്ന് ചിന്തിയ തിരുരക്തത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. അങ്ങേക്ക് അവിടുന്ന് സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവൃത്തികളോടും ചേർത്ത് ഞങ്ങളുടെ ഈ പ്രാർത്ഥനയെ അങ്ങൊന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നനാക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ.